ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങൾ കമൻ്റ് ഇടണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആയിരുന്നു. ഞാൻ പഞ്ചായത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് തൻ്റെ മോനും പങ്കൽ വിളക്കുവാനോ, ഇനി തൻ്റെ പങ്കൽ ഒരക്കുവാനോ. അവർ കൊച്ചച്ഛനും മോനും നല്ല ഉറക്കമായിരുന്നു. അതായത് ചക്കിമോട് അച്ഛനും കുഞ്ഞും കൂടെ പോവാ.
മീനെ പിടിക്കാം മീൻ.
വരെ പിടിക്കാം. വരെ എന്തിനാ? വരെ എന്തിനാ?
മീനെ പിടിക്കാം.
മീനെ പിടിക്കാനോ?
ഇല്ല.
ഇന്ന് കുഞ്ഞിന് മീനെ പിടിക്കണമെന്ന് കൂട്ടുകാരെ. അപ്പം അതിന് അവന് വരയെ നോക്കട്ടെ, ഇവിടെ കാണാൻ വരയുണ്ടോന്ന് ചൂണ്ടയിടാൻ. വരയില്ലക്കളെ ഇപ്പം.
ആ ഉണ്ട്.
എന്തി ഏ കൈ വെച്ചെടുക്കുന്നുണ്ടോ?
ഉണ്ട്. ആ കമ്പ് കമ്പ്
കമ്പ് വെച്ചെടുക്ക്. എന്ത് ചെയ്ത്? അമ്മൂമ്മ ഒരു അടപ്പെടുത്തോണ്ട് വരാം. എന്നാ പീച്ചണ്ട, എന്നാ ഇത് വെച്ച് പീച്ച്, ഇത് വെച്ചാണ്ട് ഈ പാത്രത്തിലോട്ട് പീച്ചിട്. ഒന്ന്. നീ ഇതിനെ എങ്ങനെയാ പിടിച്ചിടുന്നത്? അതിനിങ്ങനെ മണ്ണിളക്കത്തില്ലയോ?
ആ
ഇങ്ങനെ മണ്ണിളക്കുന്നിടത്ത് നോക്കണം. അപ്പോൾ അവന്മാർ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ കാണും. അവന്മാരങ്ങ് പോയി. വേണ്ട, ഈ മണ്ണിളക്കത്തില്ലയോ? ആ അതേ കണ്ടോ കണ്ടോ വേണ്ട കണ്ടോ പോകുന്ന കണ്ടോ പോടാ കണ്ടോ. നമ്മളെടുക്കുമ്പോൾ അവന്മാർ മണ്ണ് കുഴിച്ച് കുഴിച്ച് പോകും.
ആ ഓഹോ, ആനു കൊല്ലന്മാരല്ല.
കള്ളന്മാർ. വേണ്ട, ഈ മണ്ണുള്ളിടത്താണ് നോക്കണ്ടത് കേട്ടോ. ദാണ്ട് ഇങ്ങനെ മണ്ണിരിക്കത്തില്ല, ദാണ്ട് ഇങ്ങനെ, ഇതാണ്ട് ഈ മണ്ണൊക്കെ അവിടെ കാണുന്നേ. അത് അവന്മാർ ഇറങ്ങി പോകുമ്പോഴേ മണ്ണിളക്കി വെക്കുന്നതാ. എനിക്കൊക്കെ വയ്യ പിടിക്കാനും ഒന്നും.
അപ്പൊ ഇരിക്കാനല്ലേ? കയ്യും ജോലിയുമോ?
കൊതുവാക്കളെ ആണ്ടാ നിന്റെ ഇറമ്പി കൂടെ കിടന്ന് പറക്കുന്ന കണ്ടോ? ഓ
മുമ്പ് പപ്പി ഒരു എന്തുവാ എന്തുവാ പൈസ പറ്റ പൈസ ഒറ്റ തടി അടിച്ചു.
കൊതുവിനെയോ?
ആ ഒരു ഇന്ന ഇഷ്യുവാ.
ആഹാ, നിന്റെ കാലിലുണ്ടെന്ന് തോന്നുന്നു. തിരിഞ്ഞ് നിന്നെ നോക്കട്ടെ. കണ്ടോ കണ്ടോ പറക്കുന്ന കണ്ടോ? കിച്ചുടി നന്തോടാ ചത്തോ? ഞങ്ങളൊരു കൊതുവിനെ അടിച്ചു കൊന്നു കൂട്ടുകാരെ. ഗെയ്സ് എവിടെ കിട്ടുക? തോട്ടിലിട്ടോ.
ആ സന്തോഷം പറ്റി.
അവന് സന്തോഷമായെന്ന്. ഇത് കുഞ്ഞ് വരെയൊക്കെ ഒരുക്കുക മീനെ പിടിക്കാൻ. ഇതാണ് ആമ്പിള്ളാരും പെമ്പിള്ളാരും തമ്മിലുള്ള വ്യത്യാസം. പെങ്കൊച്ചുങ്ങളാണ് വല്ല ചട്ടിയും കലവും പറക്കി തൂത്ത് വാരുവോ, അല്ലെ ചിരട്ട കകത്തി കഞ്ഞിയും കറിയും കളിക്കുവോ, അല്ലെ ചൂലെടുത്ത് മുറ്റം തൂക്കുവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയായിരിക്കും ചെറുതുകൾ വളർന്നു വരുമ്പോൾ. ഈ ഈ കുന്നന്മാരെയൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നാശം ഇല്ലയോ? ചൂണ്ട വിടുക, മീനെ പിടിക്കാൻ പോവുക. അപ്പന്മാരൊക്കെ ഇപ്പോഴും മീനെ പിടുത്തമില്ലേ? പിന്നെ പൊടിക്കൊച്ച് മാറുമോ?
അയ്യോ, ഞാൻ വീഡിയോ ഇന്നെ വെച്ചില്ല അമ്മുമ്മ. എന്തോരു പൊട്ടനാണോ പൊട്ടത്തെ?
ശിഷ്യ എന്ത് ഇപ്പോഴാണ് മനസ്സിലായി ഇയാൾ പൊട്ടനാന്ന്.
ആ ആ ശരിയാ, പൊട്ടനാണ്
നീ പൊട്ടനോട് പൊട്ടനാ, പൊട്ടനായിരുന്നു ഞാൻ.
പൊട്ടനായിരുന്നു ഞാൻ.
അങ്ങനെ ഞങ്ങള് ഏത്തക്കാപ്പം ഉണ്ടാക്കുകയാണ് കൂട്ടുകാരെ, കുഞ്ഞിന് കഴിക്കാൻ കൊടുക്കാനായിട്ട്.
നല്ല ഇട്ടിട്ട് പപ്പ ആയിട്ട് പുഴുങ്ങി വേവിക്കുന്നിട്ട് കണ്ടോ അമ്മമ്മ.
ഛേ, എന്തോ പണിയാ കിച്ചാപ്പി നീ കാണിച്ചേ.
അമ്മുമ്മ അമ്മുമ്മയുടെ മോൻ എന്റെ മുഖം കൊണ്ട് ഇന്നെ ഇതന്നെ ഇന്നെ ഇട്ടാ.
പൊട്ടൻ, നിന്റെ അച്ഛൻ കടിച്ചതാ അമ്മൂമ്മയുടെ കവളത്ത്. അയ്യോ, പല്ലില്ലാത്തവൻ കടിച്ചു കഴിഞ്ഞാൽ തയ്ക്കാൻ പോലും പറ്റത്തില്ല.
കരുത്ത് മുറിച്ചിട്ട് വേറ്റ് കഴിക്കാൻ മൂത്ത് തോന്നു അമ്മുമ്മേ.
കടിച്ചു മുറിക്കാൻ തോന്നുവോ അമ്മുമ്മേ?
ആ ആ പനീര്
മുറിച്ച് തിന്നടാ കുറേശ്ശെ കുറേശ്ശെ. എന്താ കൂട്ടുകൂട്ടുകാരെ വിശേഷം? എന്നെ എൻ്റെ മാക്രി വന്നത് കണ്ടോ?
സുഖമാണോ? ആ സുഖമാണോ അവരെ?
എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ?
ആ അവരെ മഴ വെള്ളം ഉണ്ടോ?
ഏത്തക്കാപ്പം വേണോ എല്ലാവർക്കും?
ആ ശരിയാ, വേണോ നല്ല എത്തപ്പെട്ടോ.
ഏത്തക്കാ പറ്റോ? ഇപ്പം വന്ന എല്ലാവർക്കും തരാം.
ആ ഇപ്പൊ മണ്ണ എല്ലാത്തും പോയി തരാം.
ആ
ഏത്തപ്പന്റെ കച്ചവടോ ഇവരെ.
ഏ ഏത്തക്കാപ്പവും ചായ.
അത് വായോട് വെള്ളം ഒഴുകുക.
ഷോ, വായിക്കൂടെ വെള്ളം വരുന്നേ എൻ്റെ കുഞ്ഞിൻ്റെ. ഷോ, കൊതിച്ചൻ. ഞങ്ങള് ഏത്തക്കാപ്പം അടപ്പത്തിട്ട്, പക്ഷെ ഇത് ഇത്രയും നീളത്തിലായതുകൊണ്ട് നമ്മുടെ ചട്ടിക്കകത്ത് അങ്ങോട്ട് സൗകര്യം അങ്ങോട്ട് ആവുന്നില്ലേ.
ഏത്തപ്പം
അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ചെറുതാക്കിയിട്ടിടാമെന്ന്. അങ്ങനെ ചെറിയ പീസാക്കിയിട്ടു. ഇന്നലെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് തന്നു വിട്ടതാണ് ഏത്തയ്ക്ക, നാത്തൂൻ തന്നു വിട്ടതാണ്. അപ്പോൾ ഏത്തയ്ക്കാപ്പം ഇന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇനി വിളക്ക് കത്തിക്കാനായിട്ട് വിളക്കൊക്കെ കഴുകുകയാണ് കൂട്ടുകാരെ. ഞാൻ കഴുകി വെച്ചിരുന്ന രാവിലെ, എന്നാലും അവൻ പിന്നെ അതെല്ലാം എടുത്ത് കഴുകുവാണ് വിളക്ക് കത്തിക്കാന്നും പറഞ്ഞുകൊണ്ട്. പല്ലിടിച്ചോ?
അയ്യോ എന്നെ വിധി.
പനി അടിച്ചോടാ?
ആ
പനിയാ? പനിയാണോടാ?
ആ ശരിയാ.
ഏ
ഉം എന്താ വായിച്ചത്?
ടുട്ടുണ്ടാ വരയ്ക്കാത്ത കയറണം. ഹൈ, ഇറങ്ങി പോട്ടറാ. അല്ല.
ഹായ്
എന്തുവാ?
വിട്ടിട്ട്
ആ ചക്കി തിന്നാറാവട്ടെ, അന്നേരം നിനക്ക് തന്നെ തിന്നാൻ പറ്റത്തില്ലല്ലോ, അവളും വരുമല്ലോ. ഇപ്പോൾ നമ്മൾ വൈകുന്നേരം കഴിക്കാനായിട്ട് ഉള്ളിവടയും ഏത്തയ്ക്കാപ്പവുമാണ് ഉണ്ടാക്കിയത്. മതി. കവറുപാല് ചായ ഇടാൻ പൊട്ടിച്ചതാണ്ട് കുടിക്കുന്ന കുടിയുണ്ടോ? മതി, പോ ചേർത്ത്.
തീരുന്നല്ലോ.
ആ തീരുന്നു. വായൊക്കെ ഇരിക്കുന്നുണ്ടോ? പാലൊഴുകി വന്നേക്കുന്നുണ്ടോ? അയ്യേ.
ഒന്നും പറയുന്നില്ലേ?
ഏ
ആ, എന്തോ എടുക്കുവാ?
ഞാൻ ഇവിടെ ഇരിക്കുവാ. അവിടെ മഴയുണ്ടോ?
എന്തോ കഴിക്കുന്നേ?
ഞാൻ ചായ കുടിക്കുവാ.
കഴിക്കാൻ എന്തോ ഉള്ളേ?
കഴിക്കാൻ എടുത്തപ്പം ഇരുന്ന് വരാം.
ആ പോവാ, നമ്മളിവിടെ പോവാ.
നമ്മളാ എന്തുവാ മനുവയിലോ അപ്പൊ ഇവിടെ പോവാ.
ആ
നിങ്ങോട്ട് പറ്റണ്ടോ?
ഞങ്ങൾക്ക് വെട്ടമുണ്ട്.
ആ പുറത്ത് പറ്റ പറ്റാണ്.
വേണ്ട, പുറത്തെ വെട്ടം
ഈ വഴി ഇങ്ങനെ പോയാൽ എന്തുവാകും?
അത് പാറ ചേച്ചിയുടെ വീട്ടിൽ പോവും. നമുക്ക് തൈരൊക്കെ തരത്തില്ലയോ?
ആ
ആ ചേച്ചിയുടെ വീട്ടിൽ പോവും. ചാട്. അമ്മ ചാടി. ഓ അപ്പൂപ്പൻ വരുന്നുണ്ട്.
ഓ ഓ
ചരിഞ്ഞ് പിന്നെ നിന്നോ
ആ എന്തിന്
പട്ടികൾ
പട്ടി വരത്തില്ല, നീ പൊക്കോ. അപ്പൂപ്പ ചരിഞ്ഞു നിന്നോളാനെന്ന്. ചാഞ്ഞിക്കായല്ല, ചലന്തിയാ.
അമ്മൂമ്മ തൊപ്പി ഉണ്ടായിരുന്ന നല്ലതാ.
തൊപ്പി ഉടുപ്പോ? എന്താ ഇന്ന് വീട്ടിൽ നിർത്തോണ്ട് വരാഞ്ഞ്? ഏ ഏടാ, നീ എന്താ തൊപ്പി ഉടുപ്പ് എടുത്തോണ്ട് വരാഞ്ഞ്? ഏ മറന്നുപോയോ? എവിടെ? ആ നമ്മുടെ വീട്ടിലെ കിടന്ന് വിളിക്കുന്ന വിളി. ഓ
ആണോ?
പോക്കളെ.
അയ്യോ, അമ്മൂമ്മ എന്തിനാ പറയുന്നേ?
ആ അതൊരു ചോദ്യം. അമ്മൂമ്മ വരുന്നില്ലായിരുന്നു. അപ്പൂപ്പനാ പിന്നെ പറഞ്ഞു നിങ്ങൾ രണ്ടും പോകാനായിരുന്നു. പിന്നെ അപ്പൂപ്പൻ പറഞ്ഞു എന്നാ നീയും വാന്ന്. അങ്ങനെ പിന്നെ ഞാനും അങ്ങ് വരാമെന്ന് വെച്ച്. ലൈറ്റ് അണച്ചോ? ഞാൻ ലൈറ്റ് അണച്ചേ. അതിന് ലൈറ്റ് അണച്ചേ?
എന്തിനാ ലൈറ്റ്?
ചുമ്മാതെ പന്നി വരാതിരിക്കാൻ വെട്ടം അടിച്ചു വെക്കണ്ടേ? അല്ല പന്നി വരും.
എന്തുവാ?
നോക്ക്. എന്തേ?
അയ്യോ, നമ്മുടെ രാത്രി ആയില്ലേ?
ആ ആ ആ
ഏ നേരെ വിളിക്കുന്ന സമയമായോ?
ഇല്ല.
ഇല്ലേ? അപ്പൊ അമ്മയോ
ആമയോ? ആ ആമ തോട്ടി നമുക്ക് വരുമ്പോൾ നോക്കാം.
ആ തോർത്തേ.
പോവാം. ഓക്കെ, പോയിക്കാം. ആ ഇത് വീണ പോകാം.
ഇവിടെ വരുമ്പോലെ ഏത് സ്ഥലം പോയില്ല.
കേറട്ടെ? എന്നാ അമ്മൂമ്മയുടെ അടുത്ത് വാ, അമ്മൂമ്മ അടുത്തിരിക്കാം പുറകില്. ഇല്ല, അമ്മൂമ്മ കേറട്ടെ. ആ നീ കേറ്.
പോവാം പോവാം.
ആ പോവാ, ആ പോവാ. ഏ എന്തുവാ?
എന്തുവാ എന്തുവാണെന്ന് എന്തുവാ? അമ്മമ്മ എന്നെ പിരിഞ്ഞ.
ആ മോനെ പിടിച്ചിരിക്കുവാ അമ്മൂമ്മ.
ആ അമ്മയിലേക്ക് ഇരുന്നതാണ് ഞാൻ വരുവച്ചു.
ആ ആന്നോ?
ആ അപ്പ അറിയാ.
അറിയാം.
ആ
അങ്ങനെ ഞങ്ങള് കുഞ്ഞിൻ്റെ അപ്പച്ചിയുടെ ഹോസ്പിറ്റലിൽ എത്തി.
സമാനമായി.
ശമാനമായി.
മലയാളി കൊതി വരുന്നു ഇത് കണ്ടപ്പോ.
ഏ ശമാനമായി.
അപ്പിരു മേലായിട്ടു അപ്പം ഓ
അപ്പിയുടെ റൂം നമുക്കവിടെ പോയിട്ട് നോക്കാം. അപ്പോ നമ്മൾ നേരെ ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡിലോട്ടാണ് പോകുന്നത് കുഞ്ഞിനെ വിളിക്കാൻ. അതിനപ്പുറത്താണ് അവളുടെ റൂമൊക്കെ. അപ്പൊ മോൾ അങ്ങോട്ട് പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് പോരും. അച്ചോടാ അച്ചോടാ അച്ചോടാ. അയ്യോ
ശരി പോവാം.
ഓ വരുന്ന രണ്ടും കൂടെ. അവൾ അവിടെ നിന്ന് അവിടെ കൂട്ടുകാരോട് കാര്യം പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് ഓടി അങ്ങ് പോയി. പോയിട്ട് വരുവാ രണ്ടും കൂടെ.
ഇവിടെ അല്ലേ?
ആ അവിടെ എന്തുവാടി? അപ്പി അപ്പിയുടെ റൂം അവിടെ വന്നു. ആഹാ നിങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ മോളെയും വിളിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലോട്ട് പോരുകയാണ്. അപ്പോൾ രാത്രി ആയിക്കഴിഞ്ഞ് പിന്നെ നമുക്കിങ്ങനെ വരമ്പ് വഴി പോക്കും വരവൊക്കെ ഇച്ചിരി പ്രയാസമാണ്. പിന്നെ കുഞ്ഞിനെ ഏട്ടനിങ്ങനെ പുറത്തെടുത്തേക്കാണ്. അവന് അങ്ങനെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവനെ അങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം. ബായ് കൂട്ടുകാരേ.